ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് ബാങ്കിൽ നിന്ന് ഓണക്കിറ്റ് കിട്ടിയിട്ടോ. വെറുതെ ഒന്നല്ല, പൈസ കൊടുത്തിട്ടാണ്. പക്ഷേ അത്യാവശ്യം വേർത്താണ് കേട്ടോ. നമ്മൾ കൊടുത്ത പൈസേനെക്കാട്ടിലും കുറച്ചധികം സാധനങ്ങളുള്ള പോലെ തോന്നി കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ. ആദ്യം തന്നെ വൻപയറാണ് കേട്ടോ. ഇത് എനിക്കിഷ്ടമാണ്, അപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് കടലയാണ്. പുട്ടിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പോട്ടോ ഈ കടലക്കറി. പിന്നെ നമുക്ക് ചെറുപയറാണ്. ചെറുപയർ അതുപോലെ അപ്പത്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെ എല്ലാത്തിനും കൂടി വേർത്താണ് കേട്ടോ. പിന്നെ നമ്മുടെ സാമ്പാർ പൗഡറാണ്. ഇതും തന്നെ സൂപ്പർ നോവയുടെയാണ്, നല്ല കമ്പനി തന്നെയാണ്, കുഴപ്പമില്ല. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഓയിലാണ്. ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില എന്ന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അതൊരു ഇതാണ്. പിന്നെ കിട്ടിയിരിക്കുന്നത് പരിപ്പാണ് കേട്ടോ. പരിപ്പ് നമ്മുടെ ദേശീയ ഭക്ഷണമാണ്, വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്ന സാധനം. പിന്നെ പഞ്ചസാര സ്വല്പം കുറഞ്ഞോന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് പായസപ്പരിപ്പാണ് കേട്ടോ. ഇത് ഇടയ്ക്കൊക്കെ പായസമൊക്കെ ഉണ്ടാക്കുന്നവർക്ക് സൂപ്പറായിരിക്കും, നമ്മൾ ഉണ്ടാക്കാറില്ല അങ്ങനെയൊന്നും. പിന്നെ നമ്മുടെ മല്ലിയാണ്, പച്ചമല്ലിയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ വറുത്ത് പൊടിക്കണം. പിന്നെ മുളക് അതും ഇതുപോലെ പച്ചയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് 5 കിലോ അരി കിട്ടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ ഓണക്കിറ്റ്. ഓണ.